ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച് കണ്ടിക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഒരു പുഴുക്കുണ്ടാക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. കിഴങ്ങ് കൊണ്ടും ചക്ക കൊണ്ടും ഒക്കെ നമ്മൾ അടിപൊളി പുഴുക്കുണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെ ഒരു അടിപൊളി പുഴുക്കാണ് നമ്മൾ ഈ കണ്ടിക്കിഴങ്ങ് കൊണ്ടും ഉണ്ടാക്കുന്നത്. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. കണ്ടിക്കിഴങ്ങ് എനിക്ക് കിട്ടിയിട്ട് രണ്ട് ദിവസമായി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ എന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കണം. ഇതിൽ ഒരുപാട് മണ്ണുണ്ടാവും. എന്ന് വെച്ചാൽ ഇത് ഭൂമിക്കടിയിലുണ്ടാകുന്നതാണ്. ഈ കണ്ടിക്കിഴങ്ങിൻ്റെ ഇത് വള്ളിയായിട്ടാണ് മുകളിലോട്ട് പോവുക. അപ്പോൾ ഏതെങ്കിലും മരത്തിൻ്റെ മുകളിലെങ്ങാനും ഇതുണ്ടാകുന്നതാണെങ്കിൽ അതിൽ ചെറു ചെറിയ ചെറിയ പിന്നെ കാച്ചിലെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. അതും ഇതുപോലെ ഉപയോഗിക്കുന്നതാണ്. ഇത് നല്ല വലിപ്പത്തിൽ തന്നെ ഭൂമിക്കടിയിലുണ്ടാവും കേട്ടോ. ഏകദേശം പത്ത് കിലോ എല്ലാം വെയിറ്റ് ഉണ്ടാവും. അതിൻ്റെ മേലേന്ന് ഇത് ഒരു പീസ് പീസാക്കി കൊത്തിയെടുത്തിട്ടാണ് ഇത് ഞാനെടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടെടുത്തതാണ്. കുറേ വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. മണ്ണും പൂഴിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. അതുപോലെ ഇത് കഴുകുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ചൊരു വഴുവഴുപ്പ് പോലെ തോന്നും. ഇത് കഴുകിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കളറ് മാറുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെക്കാം. കുറച്ച് ഉപ്പിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ ആ വെള്ളം അങ്ങ് മറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് പിന്നെ വേവിച്ച്, അത്ര ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതവിടെ മാറ്റി വെക്കാം. ഞാൻ പകുതി മാറ്റി വെച്ചതാണ് ഇത്. ഇത് നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇട്ട് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ഇട്ടിട്ട് പൊട്ടിക്കാം. ഉഴുന്ന് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ആകുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ മീനിട്ടിട്ടും ഇതുണ്ടാക്കും കേട്ടോ. നമ്മൾ കിഴങ്ങൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കും. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ആദ്യം ഇടാൻ വിട്ടുപോയിട്ടുണ്ട്. ആ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. മൂന്ന് നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം അതൊന്ന് വഴന്ന് വരുമ്പോൾ ഉടച്ച് വെച്ച കിഴങ്ങുണ്ടല്ലോ അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അരക്കപ്പ് ചെറിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഇനി എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമുണ്ടാവും കേട്ടോ. കാരണം ചക്കപ്പുഴുക്കും പിന്നെ മരച്ചീനി പുഴുക്ക കിഴങ്ങിൻ്റെ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിക്കിഴങ്ങ് പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയുമായിരിക്കും എന്തുമാത്രം ടേസ്റ്റായിരിക്കുമെന്ന്. കണ്ടിക്കിഴങ്ങൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. കാരണം നമ്മളിപ്പം ഭക്ഷണത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളെ മക്കൾക്കും ഇതേക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കെല്ലാം കൊടുക്കുകയും ചെയ്യണം. പിന്നെ അതിന് വേണ്ടിയാണ് ഞാൻ നേരത്തെ കുറച്ച് കിഴങ്ങ് മാറ്റി വെച്ചത് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച കിഴങ്ങിത് ഇവിടെ ഉണ്ട്. ഇനി ഒരു രണ്ട് കപ്പ് തേങ്ങയുടെ പാൽ എടുത്ത് വെക്കണം. നാലഞ്ച് ചെറിയ പഴവും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പഴം ഉടച്ച് വെക്കാം. അതുപോലെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പിന്നെ പഴത്തിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായത് വെറുതെ നമ്മൾ ആദ്യം വേവിക്കുന്നില്ലേ, ഉപ്പിട്ട് വേവിച്ച് വെച്ച അത് വെറുതെ ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായിട്ട് തോന്നിയത്. അതുപോലെ തേങ്ങയും പഞ്ചസാരയും മാത്രം ഇതിലേക്കിട്ടിട്ട് അങ്ങനെ വെറുതെ അതും കഴിക്കാം, തേങ്ങാപ്പാലൊന്നും എടുക്കാണ്ട്.
എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇത് നാലഞ്ച് തരത്തിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. എങ്ങനെയായാലും നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കണ്ടിക്കിഴങ്ങൊക്കെ കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മക്കൾക്കെല്ലാം കൊടുക്കുക. അപ്പം നമ്മളെ അടിപൊളി കണ്ടിക്കിഴങ്ങിൻ്റെ വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരെല്ലാം ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ടാറ്റാ.